വല്യാപ്പ, എനിക്കെന്തേലും വാങ്ങിണോ?
മൊണ്ടാ നന്നാടി ആടെ എനിക്ക് എപ്പോഴും ഞാൻ തിന്നാൻ വാങ്ങിക്കൊണ്ട് തരിക ഞാൻ.
അവിടെ വല്യാപ്പന്റെ എന്തോ വീണല്ലോ. വല്യാപ്പേ.
ഒന്നാടെ പോയി കളിക്കാൻ നോക്കടി. വല്യാപ്പേ വല്യാപ്പേ എന്നാണ് എന്റെ വയറ്റിൽ നടക്കണേ.
വല്യാപ്പന്റെ പൈസ വല്യാപ്പന്റെ കീശയിൽ തന്നെ ഇട്ടേക്കാം.
ഹലോ.
കോയെ, നമ്മളൊന്നും ശ്രദ്ധിക്കാനല്ല കേട്ടോ, നമ്മൾ ആരോ ഒറ്റിക്കണ്ടോ?
കോയ ഒരുപാട് കാലായി കള്ളനോട്ടിന്റെ പരിപാടി തുടങ്ങിയിട്ട്. അത് ഈ കോയന്റെ കൈ കൊണ്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയതാണ്.
കയ്യിലില്ലെങ്കിൽ പെട്ടെന്നാണ് മാറ്റിക്കാ കേട്ടോ.
അതൊക്കെ ഞാനേ വെക്കട്ട സ്ഥലത്ത് വെച്ചിരിക്കുന്നു.
രണ്ട് പോലീസുകാരുടെ അടുത്ത് വന്നേ, ഓലിനെ കംപ്ലീറ്റ് ഫുള്ള് തപ്പിട്ട് ഓല് പോയത്.
ഏ, അന്റെ കാര്യം നോക്കിക്കോ, കോയന്റെ കാര്യം കോയ നോക്കിക്കോളാം.
ഞാൻ പറയാനുള്ള എന്നോട് പറഞ്ഞു, ഇനി എന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാ ചെയ്തോ.
പിന്നെ ഈ ഏതായാലും അവിടെ കിട്ടോ, ഞാൻ പാട്ട് വരാം.
കോയാന്നല്ല നിങ്ങളെ പേര്? എന്താ നിങ്ങളെ പരിപാടി?
അല്ല, നിങ്ങളാരാ?
ഞങ്ങളെ പോലീസുകാരാണ്.
സാറേ, എനിക്ക് പഴയ സാമാനത്തിന്റെ പണിയാണ്.
നമ്മളേ അങ്ങനെ ഒന്നല്ല കേട്ട്, നിങ്ങൾക്ക് കള്ളനോട്ടിന്റെ പരിപാടി ഉണ്ടോ?
സാറേ, ആരാ നിങ്ങളോട് ഇത് പറഞ്ഞത്? എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ഇല്ലല്ലോ സാറേ.
അന്നെ പറ്റി ഒരു ഇൻഫർമേഷൻ കിട്ടീന്, അതിനെ കൊണ്ടാ ഞങ്ങൾ വന്നത്. റഷീദേ, ഇങ്ങോട്ട് പോര്. അയാളെ കണ്ടാലറിയില്ല, അയാളൊന്നല്ലത്.
സാറേ, അടക്കി പോലെ. സാറേ, ഞാൻ അങ്ങനത്തെ ആളല്ല. നിങ്ങൾ സംശയം ഉണ്ടോ എന്നെ തപ്പിക്കാളി.
ആളിയല്ലാന്നുള്ള എനിക്കറിയാം, പക്ഷേ ആളെ നമ്മൾ പിടിച്ചോളാം. ഈ ആൾക്കാരും പോയിക്കോ.
അതല്ല സാറേ, സാറ് എന്നെ തപ്പിയിട്ട് പോയിക്കോളി.
ഏ, തൽക്കാലം വീട്ടിൽ പോയിക്കോ, ശരി.
അതല്ല സാറേ, സാറ് എന്നെ തപ്പിയിട്ട് പോയാ മതി.
റഷീദേ, അവൻ ചെക്ക് ചെയ്ത്.
സാറേ, പൈസ ഉണ്ട്.
റഷീദേ, ഇത് 5 ലക്ഷത്തിന് കിട്ടിയേ അതേ സീരിയൽ നമ്പറാ. അത് ശരി, അപ്പൊ ഈ എന്നല്ല ആള്. ആളെ കിട്ടീനെ, ആളെ കോളനിന്റെ മുന്നിൽ കിട്ടിയത്. അയാളെ കയ്യിലേ അതേ സീരിയലിൽ കുറച്ച് 500 നോട്ടുണ്ട്. സാറാ ജീപ്പ് ഇങ്ങോട്ട് പറഞ്ഞു വെച്ചോളി.